നമസ്കാരം ചലച്ചിത്ര നടനും ഗായകനും ഇന്റർനെറ്റിലെ യൂട്യൂബ് വഴി പ്രചർച്ച ചെയ്താനും ഗാനങ്ങളോടെ സെലിബ്രിറ്റിയുമായ വ്യക്തിയാണ് സന്തോഷ് പണ്ഡിറ്റ് രണ്ടായിരത്തി പതിനൊന്നിലെ കൃഷ്ണനും രാധയും എന്ന ചിത്രത്തിലൂടെയായിരുന്നു ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് ധാരാളം വിമർശനങ്ങൾക്കും പരിഹാസത്തിനും പാത്രമായ അദ്ദേഹത്തിന്റെ കൃഷ്ണനും രാധയും എന്ന മുഴുനീള ചലച്ചിത്രം രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ ഇരുപത്തൊന്നിന് കേരളത്തിലെ മൂന്ന് സിനിമാ തിയേറ്ററുകളിൽ പണ്ഡിറ്റ് തന്നെ പ്രദർശനത്തിനെത്തിക്കുകയുണ്ടായി സിനിമ ആദ്യ ഒരാഴ്ച തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിച്ചതോടുകൂടി അഭിനേതാവും സംവിധായകനും എന്ന നിലയിൽ കൂടി സന്തോഷ് പണ്ഡിറ്റ് പ്രശസ്തനാവുകയായിരുന്നു സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് ഇന്നും സന്തോഷ് പണ്ഡിറ്റ് പല വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ നിലപാടുകളെല്ലാം ചർച്ചയാകാറുണ്ട് ചെറിയ ബജറ്റിൽ വലിയ ഹിറ്റായ ചിത്രങ്ങൾ നിർമ്മിച്ചുകൊണ്ട് മലയാളികളുടെ വലിയൊരു വിഭാഗത്തെ കയ്യിലെടുത്ത താരമാണ് സന്തോഷ് പണ്ഡിറ്റ് മുഖ്യധാര സിനിമയുടെ ഭാഗമായി ഒരുപാട് പ്രവർത്തിച്ചിട്ടില്ലായെങ്കിലും താരത്തെ അറിയാത്തവർ ചുരുക്കമാണ് അടുത്ത കാലത്തായി കാര്യമായി സിനിമകൾ ചെയ്തിട്ടില്ലെങ്കിലും സമൂഹമാധ്യമങ്ങളിൽ ഉൾപ്പെടെ സജീവമാണ് അദ്ദേഹം സ്വന്തമായി യൂട്യൂബ് ചാനലും അദ്ദേഹത്തിനുണ്ട് ഇപ്പോഴത്തെ ഓൺലൈൻ മീഡിയകളിലും ചില യൂട്യൂബ് ചാനലുകളിലും വന്ന തന്റെ വിവാഹ വാർത്തയ്ക്കെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റ് തന്റെ ചിത്രം സഹിതമാണ് ചിലർ വാർത്തകൾ നൽകിയതെന്നാണ് പണ്ഡിറ്റ് ആരോപിക്കുന്നത് ചില ഓൺലൈൻ മീഡിയകളെയാണ് സന്തോഷ് പണ്ഡിറ്റ് ഇക്കാര്യത്തിൽ വിമർശിക്കുന്നത് പലരും റീച്ചിന് വേണ്ടി മോശം മെത്തേഡുകളാണ് സ്വീകരിക്കുന്നത് പ്രമുഖരായ മരിക്കാത്ത ആളുകൾ മരിച്ചുവെന്ന് പറയുക വിവാഹം നടക്കാത്തവരുടേത് കഴിഞ്ഞുവെന്ന് പറയുക പോലെയുള്ള വാർത്തകൾ ഈ നടി ഗർഭിണിയാണോ ചിലപ്പോൾ കല്യാണം പോലും കഴിയാത്ത പെൺകുട്ടിയായിരിക്കും ആ നടനാണ് ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞായിരിക്കും കൊടുക്കുക പെട്ടെന്ന് തമ്പ് കാണുമ്പോൾ കയറാൻ തോന്നും അതിലേക്ക് ക്ലിക്ക് ചെയ്യിക്കാൻ വേണ്ടിയാണ് ഇത് എന്റെ കല്യാണം കഴിഞ്ഞുവെന്ന് ചില യൂട്യൂബ് ചാനലുകൾ വാർത്തകൾ വന്നിരുന്നു അതിന്റെ പേരിൽ ഒരു ചിത്രവും പ്രചരിക്കുന്നുണ്ട് ഇങ്ങനെയൊരു കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല ഈ ഫോട്ടോയിൽ ഉള്ളത് എന്റെ ഒരു സിനിമയിൽ നിന്നുള്ള രംഗത്ത് നിന്ന് എടുത്തതാണ് ഒരു നായികയും ഞാനും കൂടി നിൽക്കുന്ന ഫോട്ടോയാണത് ഇതിപ്പോ സന്തോഷ് പണ്ഡിറ്റിന്റെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവർ വാർത്ത കൊടുത്തതാണ് മോശമായി ഒന്നും അതിൽ പറഞ്ഞിട്ടില്ല സന്തോഷ് പണ്ഡിറ്റിന്റെ കല്യാണം കഴിഞ്ഞു എല്ലാ ആശംസകളും എന്ന നിലയിലാണ് അവർ കൊടുത്തത് എങ്കിലും ഇല്ലാത്തൊരു കല്യാണമാണ് നടന്നുവെന്ന് അവർ പറയുന്നത് വാർത്ത കണ്ട എല്ലാവരും എന്നെ വിളിച്ചു അന്വേഷിച്ചു എന്താണ് സംഭവം എന്നറിയാനാണ് വിളിച്ചത് ചിലർ പിണങ്ങുകയും ചെയ്തു ഇത്രയും അടുപ്പമുണ്ടായിട്ടും കല്യാണത്തിന് വിളിക്കാത്തതിന് ഒരുപാട് പേർ പരിഭവം അറിയിച്ചു ഇതിങ്ങനെ ഓരോരുത്തർക്കും മറുപടി കൊടുക്കാൻ പറ്റാത്തത് ഈ വീഡിയോ ഇവിടെ പങ്കുവേണ്ടത് ഇവർ ദുരുപയോഗം ചെയ്തതാണ് ഫോട്ടോ എന്ന് എല്ലാവരോടും പറയേണ്ട ഗതികേട് വന്നിരിക്കുകയാണ് ഇതിലെ മറ്റൊരു പ്രശ്നം ആ പെൺകുട്ടി ഒരുപാട് വർഷം മുൻപ് എൻ്റെ സിനിമയിൽ അഭിനയിച്ചതാണ് അവരുടെ കല്യാണം കഴിഞ്ഞ് ഭർത്താവിനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഇത്തരം വാർത്തകൾ അവർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ആ കുട്ടിയുടെ വിഷമം ഒന്ന് ആലോചിച്ചു നോക്കുക അനാവശ്യമായി ഇതുപോലുള്ള കാര്യങ്ങൾ പ്രചരിക്കരുത് എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളതെന്നും സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞു